ഹലോ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഏവർക്കും ഫുട്ബോളിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റയൽ ആരാധകരെ സംബന്ധിച്ച് വളരെ മോശമായിട്ടുള്ളൊരു വാർത്തയാണ് കാത്തിരിക്കുന്നത്. Vinícius Júnior റയലുമായിട്ട് കോൺട്രാക്റ്റ് പുതുക്കത്തില്ല എന്നൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. അതുപോലെ തന്നെ റയലിൽ 5 താരങ്ങൾ അവരുടെ നിലവിലെ കോച്ചായിട്ടുള്ള സാബി അലോൻസോയ്ക്ക് എതിരെ നിൽക്കുന്നു എന്നൊരു റിപ്പോർട്ടും വരുന്നുണ്ട്. അപ്പോൾ എന്താണ് റിയാലിറ്റി നമുക്ക് നോക്കാം. ഇപ്പോൾ റയലിന്റെ അവസാന 3 മത്സരങ്ങളുടെ റിസൾട്ട് നെഗറ്റീവാണ്. ലിവർപൂളുമായിട്ടൊരു തോൽവി, പിന്നെ 2 മത്സരങ്ങൾ സമനില. അതുകൊണ്ട് തന്നെ റയൽ ക്യാമ്പിൽ ചെറിയ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഇത് സർവ്വസാധാരണമാണ്. അതായത് ഒരു ടീം, ഒരു വലിയ ടീം ഇതുപോലെ മത്സരങ്ങൾ തുടർച്ചയായി തോൽക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അവരുടെ താരങ്ങൾ കോച്ചുമായിട്ടുള്ളൊരു ബന്ധം ചെറുതായിട്ടൊന്ന് പാളാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അത് നോർമലാണ്. അങ്ങനത്തെ ഫേക്ക് ന്യൂസും വരാം. എന്നാൽ കുറേ മാധ്യമങ്ങൾ, അതായത് യൂറോപ്പിലെ ആയാലും ശരി, അതുപോലെ തന്നെ സ്പെയിനിലായാലും ശരി, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത അനുസരിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ എന്തുകൊണ്ട് പുതിയൊരു കോൺട്രാക്റ്റ് Vinícius Júnior റയലിൽ എടുക്കത്തില്ല എന്ന് നമുക്ക് നോക്കാം. ആദ്യം വിനീഷ്യസ് ജൂനിയറിന്റെ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് അടുത്ത വർഷം, അതായത് അടുത്ത വർഷം എന്ന് പറയുമ്പോൾ 2027 കേട്ടോ. അപ്പോൾ അടുത്ത വർഷം 2026 ആണ്. അപ്പോൾ 2027 ജൂൺ 30 വരെ ഉണ്ട്. അതായത് 2027-ലെ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ വരെ നിലവിൽ വിനീഷ്യസ് ജൂനിയറിന് റയലുമായിട്ട് കോൺട്രാക്റ്റ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം അടുത്ത സമ്മറിൽ ടീം വിട്ടു പോകുകയാണെങ്കിൽ മാത്രമേ റയലിനൊരു പ്രോഫിറ്റ് ലഭിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം റയലിന് വലിയ രീതിയിൽ ആ ഒരു റിലീസ് ക്ലോസും കാര്യങ്ങളും ലഭിക്കത്തില്ല. ഫ്രീ ഏജന്റ് ആയിട്ട് പോകും. അപ്പൊ അത് റയലിന് വലിയൊരു നഷ്ടം തന്നെയാണ്. അല്ലാത്ത പക്ഷം അദ്ദേഹം ഇപ്പോൾ കറന്റ്ലി ഉള്ള ഈ ഒരു അടുത്ത സമ്മറിന് മുമ്പ് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കണം. അപ്പൊ അത് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള അപ്രോച്ച് റയൽ മാനേജ്മെന്റ് ഇപ്പോൾ താരമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അതിന് താരം തയ്യാറല്ല എന്നൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. കാരണം സാബി അലോൻസോ ആയിട്ടുള്ള ഒരു അഭിപ്രായ ഭിന്നതയാണ്. അതായത് നമ്മൾ എൽ ക്ലാസിക്കോ മത്സരത്തിൽ കണ്ടതാണ്, സാബി അലോൻസോ അദ്ദേഹത്തെ സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത സമയത്ത് വളരെ മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരുന്നു. ആ ഒരു സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് വിനീഷ്യസ് ജൂനിയറിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്, അതും ഒരു ഗോളിന്റെ മാത്രം ലീഡിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ. അപ്പോൾ Vinícius Júnior വളരെ ഷൗട്ട് ചെയ്തിട്ടാണ് അദ്ദേഹം വെളിയിലേക്ക് പോകുന്നത്. പിന്നീട് അദ്ദേഹം സോറി കേൾക്കുന്നു. അതിനുശേഷം കോച്ചും അതൊന്നും വലിയൊരു കാര്യമായിട്ട് എടുത്തിട്ടില്ല. ആ ഒരു പത്ര റിപ്പോർട്ട്, അതായത് തൊട്ടടുത്ത ദിവസം നടന്നിട്ടുള്ള ആ ഒരു ജേർണലിസ്റ്റുമായിട്ടുള്ള ഒരു അറിയാലോ, ജേർണലിസ്റ്റുമാര് ഈ ഒരു മാച്ച് കഴിയുന്ന സമയത്ത് അവർ ചോദ്യങ്ങൾ ചോദിക്കും. ആ ഒരു ചോദ്യത്തിൽ തന്നെ അദ്ദേഹം സാബി അലോൻസോ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു കുഴപ്പമൊന്നുമില്ല എന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Vinícius Júnior അപ്പം മുതൽ തൃപ്തനല്ല എന്നതാണ്. അദ്ദേഹം സാബിയുടെ തീരുമാനങ്ങളിൽ തൃപ്തനല്ല. അതുപോലെ തന്നെ അദ്ദേഹം സാബിയായിട്ടുള്ള ഒരു ടാക്ടിക്കൽ കാര്യങ്ങളിലും അത്ര തൃപ്തനല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് ഒരു പ്രധാന കാരണം. ഇതൊരു സോൾവ് ചെയ്യും, കാരണം അറിയാലോ റയലാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ റയലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ താരങ്ങൾക്കൊപ്പം റയൽ നിൽക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കാര്യത്തിൽ നമ്മളത് കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് കുറച്ച് കൂടുതൽ പേ വേണമായിരുന്നു, അദ്ദേഹം അത് ചോദിക്കുന്നു. പക്ഷേ പ്രോപ്പറായിട്ട് അവർ അത് നൽകിയില്ല. അത് തന്നെയാണ് അദ്ദേഹം ടീം വിട്ടു പോകാൻ, അതായത് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാതിരിക്കാനുള്ളൊരു കാരണം. ഇത് അന്ന് വന്നിട്ടുള്ള ഒരു കുറേ മാധ്യമങ്ങൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ എന്താണ് യാഥാർത്ഥ്യം എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയത്തില്ല. അപ്പോൾ ഇതാണെന്നാണ് പലരും അറിഞ്ഞിരുന്നത്. അപ്പോൾ ഈ സെയിം കാര്യം തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. കാരണം കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം താരത്തിന്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ചിലപ്പോൾ പേ കൂട്ടി ചോദിച്ചതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെയാണെന്ന്. പക്ഷേ ഈ ഒരു രീതിയിലാണ് റിപ്പോർട്ട് വരുന്നത്. കോച്ചുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയാണ് പ്രധാന കാരണം. അപ്പോൾ നമുക്ക് അടുത്ത 5 താരങ്ങൾ വിട്ടു നിൽക്കുന്നു എന്നതാണ് അറിയാൻ കഴിയുന്നത്. 5 താരങ്ങൾക്ക് അഭിപ്രായ ഭിന്നതയുണ്ട് കോച്ചുമായിട്ട്. അപ്പോൾ അത് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ ഒന്ന് Vinícius Júnior ആണ്. രണ്ടാമത്തെ താരം എന്ന് പറയുന്നത് Jude Bellingham. Jude Bellingham അഭിപ്രായ ഭിന്നത എന്ന് പറയുന്നത് ഞാൻ സത്യം പറഞ്ഞ ഷോക്ക്ഡ് ആയിപ്പോയി. കാരണം Vinícius Júnior നമുക്ക് ഓൾറെഡി അറിയാം. പക്ഷേ ജൂഡ് ബെല്ലിംഗ്ഹാമിന്റെ കാര്യം കൂടുതൽ അങ്ങ് പുറത്തു വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ Jude Bellingham എന്തുകൊണ്ട് അതായത് സാബിയുമായിട്ട് എന്താണ് ജൂഡ് ബെല്ലിംഗ്ഹാമിന്റെ പ്രശ്നം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ നാച്ചുറൽ ഗെയിം കളിക്കാൻ സാബി അനുവദിക്കുന്നില്ല എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. സാബി അദ്ദേഹത്തിന്റെ ടാക്ടിക്കലി അദ്ദേഹം യൂസ് ചെയ്യുന്നു ജൂഡ് ബെല്ലിംഗ്ഹാമിനെ. അദ്ദേഹത്തിന് നാച്ചുറലി കളിക്കാൻ പറ്റുന്നില്ല. അറിയാലോ, അദ്ദേഹം വന്ന ഫസ്റ്റ് സീസണിൽ തകർപ്പൻ ഫോമിലായിരുന്നു Jude Bellingham കളിച്ചത്. വളരെ മികച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസ് ജൂഡിന്റെ ഭാഗത്ത് കണ്ടിരുന്നു. സെക്കൻഡ് സീസണിലേക്ക് വന്നപ്പോൾ കുറച്ച് ഡിമ്മായി. എന്നാൽ ഇപ്പോൾ തേർഡ് സീസണിൽ വളരെ ഡിമ്മാണ്. ആകെ എടുത്തു പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ക്ലാസിക്കോയിലെ ആ ഒരു വിന്നിങ് ഗോളാണ്. അല്ലാതെ വലിയ എടുത്തു പറയത്തക്ക ഒരു മൂമെന്റ് ഒന്നുമില്ല. പക്ഷേ ആ ഒരു റയൽ എൻറ്റയർ സ്ക്വാഡിൽ വളരെ വലിയ എഫേർട്ട് ഇട്ട് കളിക്കുന്ന ഒരു താരമാണ് Jude Bellingham. അപ്പൊ അദ്ദേഹവുമായിട്ടും അഭിപ്രായ ഭിന്നത ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. മൂന്നാമത്തെ താരം ഫെഡറിക്കോ വാൽവർദിയാണ്. ഇതും എന്നെ അപ്രതീക്ഷിതമായി, എനിക്ക് ഇതും ഒരു ഷോക്കിംഗ് ആയിരുന്നു. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ഫെഡറിക്കോ വാൽവർദിയായിട്ടും പ്രശ്നങ്ങൾ കാണുമെന്നത്. അദ്ദേഹമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. അദ്ദേഹത്തെ ഒരു ഡിഫെൻസീവ് പൊസിഷൻ കൂടുതൽ യൂസ് ചെയ്യാൻ കോച്ച് ഡിഫെൻസീവ് പൊസിഷനിലേക്ക് കളിക്കാനായിട്ട് നിർബന്ധിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് നമ്മൾ നോക്കുമ്പോൾ എൽ ക്ലാസിക്കോയിൽ അദ്ദേഹം ഒരു റൈറ്റ് ബാക്ക് ആയിട്ടായിരുന്നു കളിച്ചിരുന്നത്. കഴിഞ്ഞ സീസണിലും റൈറ്റ് ബാക്ക് ആയിട്ടൊക്കെ കളിച്ചിരുന്നു. പക്ഷെ വലിയ രീതിയിൽ തിളങ്ങാൻ കഴിഞ്ഞില്ല. എൽ ക്ലാസിക്കോയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് താരം നടത്തിയിരുന്നു. താരത്തെ സംബന്ധിച്ച് താരം ഒരു മിഡ്ഫീൽഡിൽ ഒരു പ്രോപ്പറായിട്ടൊരു ഡിഫെൻസീവ് മിഡ് എന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. അതുപോലെ തന്നെ മാത്രമല്ല ഒരു അറ്റാക്കിംഗ് മിഡാണെന്നും പറയാൻ പറ്റില്ല. ഒരു സെന്റർ മിഡിന്റെ റോളാണ് താരം നോർമലി കളിക്കാറ്. എന്നാൽ താരത്തെ കുറച്ചുകൂടി ഡിഫെൻസീവ് വർക്ക് ലോഡ് താരത്തിലേക്ക് കൊടുക്കുന്നു എന്നാണ് താരത്തിന്റെ ഒരു പരാതി. അത് കോച്ചിനെ കുറ്റം പറയാൻ കഴിയത്തില്ല. കാരണം ടീമിന്റെ ഡിഫൻസ് ഇപ്പോഴും അത്ര ഒരു മെനയില്ല, അതായത് ഒരു ഷേക്കി ഡിഫൻസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോച്ച് മിഡ്ഫീൽഡർ ആയിട്ടുള്ള അതുപോലെ എക്സ്പീരിയൻസ് ഉള്ള ഒരു താരത്തെ ആ ഒരു ഡിഫൻസ് കുറച്ചുകൂടി നോക്കാൻ ഏൽപ്പിക്കുക എന്ന് പറയുന്നത് സർവ്വസാധാരണമാണ്. അതുമായിട്ടും താരത്തിന് ഒരു താരം അത്ര തൃപ്തനല്ല എന്നതാണ് അറിയാൻ കഴിയുന്നത്. അതാണ് താരത്തിന്റെ ഒരു കൺസേൺ. അപ്പോൾ ഈ മൂന്ന് താരങ്ങൾ ഓക്കെ, അത് കഴിഞ്ഞുള്ള രണ്ട് താരങ്ങൾ ഇവരുടെ കൺസേൺ ന്യായമുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേയിങ് ടൈം കിട്ടുന്നില്ല. Rodrygo കഴിഞ്ഞ സമ്മറിൽ ടീം വിട്ട് പോകുമെന്നായിരുന്നു ആദ്യം വെളി വന്ന റിപ്പോർട്ട്. പിന്നീട് അദ്ദേഹം കഴിഞ്ഞ സമ്മറിൽ പോകാതെ ടീമിൽ നിന്നു. തനിക്ക് റയൽ മതി എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ചോയ്സ്. പക്ഷേ അടുത്ത സമ്മറിൽ കാര്യങ്ങൾ മാറാനുള്ള സാധ്യത ഉണ്ട്. കാരണം നിലവിൽ ലാലിഗ നോക്കിക്കഴിഞ്ഞാൽ മൂന്നോ നാലോ മത്സരങ്ങളിൽ മാത്രമാണ് ആകെ ഈ ഒരു താരം കളിച്ചിട്ടുള്ളത്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, വിനീഷ്യസ് ജൂനിയറിനേക്കാൾ ടാലന്റഡ് ആയിട്ടുള്ളൊരു പ്ലെയറാണ് Rodrygo. പലരും അത് സമ്മതിച്ചു തരാനുള്ള സാധ്യതയില്ല, പക്ഷെ എനിക്കങ്ങനെ പേഴ്സണലി തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ നിങ്ങൾ ഇട്ടേക്ക് എന്താണെന്ന് വെച്ചാൽ. അടുത്ത താരം എന്ന് പറയുന്നത് അറിയാലോ, എൻട്രിക്കാണ്. റയലിലായാലും ശരി, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ നാഷണൽ ടീമായിട്ടുള്ള ബ്രസീലിലായാലും ശരി, വളരെ മികച്ച ഫോമിൽ വളരെ മികച്ച രീതിയിലായിരുന്നു ഈ എൻട്രിക്ക് ലഭിച്ച അവസരങ്ങളെല്ലാം യൂസ് ചെയ്തത്. എന്നാൽ കറന്റ്ലി ഉള്ള സിറ്റുവേഷൻ ഡിഫറെന്റ് ആണ്. അദ്ദേഹത്തിന് റയലിൽ ഒരു മിനിറ്റ് പോലും കളിക്കാൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ സമ്മറിൽ ടീം വിട്ട് പോകാൻ സാബി പറഞ്ഞു എന്ന് കുറേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് കുറേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്ന് ഓർക്കണം, അതായത് നമ്മുടെ ആ ഒരു ക്ലബ് വേൾഡ് കപ്പ് നടന്നിരുന്നു. ആ ക്ലബ് വേൾഡ് കപ്പിൽ നല്ല രീതിയിൽ കളിച്ച ഒരു സെൻറ്റർ ഫോർവേഡ് ഉണ്ട്, റയലിന്റെ ടോപ്പ് ഗോൾ സ്കോറർ ആയിട്ടുള്ള സെൻറ്റർ ഫോർവേഡ്. അദ്ദേഹത്തിന് പോലും ഈ സീസണിൽ അവസരം ലഭിക്കുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെ എൻട്രിക്കിന് ലഭിക്കും? എൻട്രിക്ക് അത് മനസ്സിലാക്കിയിട്ട് ടീം നേരത്തെ വിട്ടിരിക്കണമായിരുന്നു. എന്നാൽ ജനുവരിയിൽ അദ്ദേഹം വേറെ ടീമിലേക്ക് പോകും എന്നതാണ് ഇപ്പൊ കിട്ടുന്ന ഒരു അറിവുകൾ, അതായത് ഇപ്പൊ കിട്ടുന്ന വാർത്ത. അപ്പോൾ എന്തായാലും ജനുവരിയിൽ താരം ടീം വിടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു ഫ്രഞ്ച് ക്ലബിലേക്ക് താരം പോകുന്നുണ്ട് എന്നതാണ് അറിയാൻ കഴിയുന്നത്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് വീഡിയോ ചെയ്യാം. ട്രാൻസ്ഫർ നടക്കട്ടെ, നടക്കുന്ന ഉറപ്പാകട്ടെ, അപ്പോൾ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. 5 താരങ്ങൾ ആരൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ എന്തൊക്കെയാണ് അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്നും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതാണ് ഇപ്പോൾ നോർമലി ഒരു പരക്കനായിട്ട് കേട്ട് വരുന്നത്. അതായത് അറിയാലോ, Vinícius Júnior ആയിട്ടുള്ള പ്രശ്നം, അതുപോലെ തന്നെ Jude Bellingham, Federico Valverde, Rodrygo, പിന്നെ എൻട്രിക്ക്, ഈ 5 താരങ്ങളുമായിട്ടുള്ള കോച്ചിനുമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. നോർമലി അതായത് 3-4 മത്സരങ്ങളിൽ ഒരു മോശം പെർഫോമൻസ് ഒരു ടീമിൽ നിന്ന് വരുമ്പോൾ, എസ്പെഷ്യലി റയൽ പോലത്തെ ഒരു ടീമാണെങ്കിൽ സാധാരണ ഇങ്ങനത്തെ വാർത്തകളൊക്കെ വരാറുണ്ട്. പക്ഷേ ഇത് കുറച്ച് ഗൗരവകരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.